രഞ്ജി ട്രോഫിയിൽ കേരളത്തിന്റെ ഫൈനൽ മോഹങ്ങൾക്ക് തിരിച്ചടി. കളിയുടെ നാലാം ദിവസം ഉജ്ജ്വലമായി ബാറ്റ് ചെയ്ത ഗുജറാത്ത് 429-ന് 7 എന്ന നിലയിലാണ് മത്സരം അവസാനിപ്പിച്ചത്. അവസാന ദിവസം വെറും 29 റൺസ് കൂടി നേടിയാൽ ഗുജറാത്തിന് ഫൈനലിലേക്ക് എത്താൻ കഴിയും. എട്ടാം വിക്കറ്റിൽ ജയ്മീത് പട്ടേൽ, സിദ്ധാർത്ഥ് ദേശായി സഖ്യം നേടിയ 72 റൺസ് കൂട്ടുകെട്ടാണ് കേരളത്തിന് തിരിച്ചടിയായത്. 222-ന് 1 എന്ന നിലയിൽ നാലാം ദിനം ആരംഭിച്ച ഗുജറാത്തിന് അഞ്ചാം ഓവറിൽ തന്നെ രണ്ടാം വിക്കറ്റ് നഷ്ടമായി. ഹിംഗ്രജിയെ ജലക് സക്സേന വിക്കറ്റിന് മുമ്പിൽ കുടുക്കുകയായിരുന്നു. പിന്നീട് സുന്ദരമായ പന്തിൽ ജലക് പ്രിയങ്ക് പഞ്ചലിനെ ബൗൾഡ് ചെയ്തു. 237 പന്തിൽ 18 ഫോറും ഒരു സിക്സുമായി 148 റൺസ് നേടിയ പഞ്ചലായിരുന്നു കേരള വിജയത്തിന് തടസ്സമായി നിന്നത്. 3 ഓവറിന് ശേഷം ഉർവിൽ പട്ടേലിനെ സക്സേന തന്നെ മടക്കിയതോടെ കേരള ക്യാമ്പിൽ പ്രതീക്ഷ ഉണർന്നു. പിന്നീട് നിതീഷ് എത്തി ഹേമന്ത് പട്ടേലിനെ കൂടി പറഞ്ഞയച്ചതോടെ ഗുജറാത്തിന്റെ അഞ്ചാം വിക്കറ്റ് നിലംപൊത്തി. ലഞ്ചിന് പിരിയുമ്പോൾ 325-ന് 5 എന്ന നിലയിലായിരുന്നു ഗുജറാത്ത്. ലഞ്ചിനു ശേഷമുള്ള ആദ്യ ഓവറിൽ തന്നെ ചിന്തൻ ഗജയെ പുറത്താക്കി സക്സേന ഗുജറാത്തിന്റെ ആറാം വിക്കറ്റ് വീഴ്ത്തി. തുടർന്ന് ജയ്മീത് പട്ടേൽ, വിശാൽ ജയ്സ്വാൾ സഖ്യം 14 ഓവറോളം പിടിച്ചു നിന്നതും കേരളത്തിന് ദോഷമായി മാറി. വിശാലിനെ സർവത്തെ മടക്കി മത്സരത്തിലെ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കി. എന്നാൽ 357-ന് 7 എന്ന നിലയിൽ ഒത്തുചേർന്ന എട്ടാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് കേരള ആരാധകരുടെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തിയത്. 36 ഓവറോളം ഇവർ ബാറ്റ് ചെയ്തതും കേരളത്തിന് തലവേദനയായി മാറി. മറ്റ് അത്ഭുതങ്ങളൊന്നും തന്നെ സംഭവിച്ചില്ലെങ്കിൽ അവസാന ദിവസം ആദ്യ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഗുജറാത്ത് കേരളത്തിന്റെ സ്കോർ മറികടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.